ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയ ലവ് the Quran masters, എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ലവ് the ഖുർആൻ മാസ്റ്റേഴ്സിന്റെ വിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അലി റഷീദ്. വിശുദ്ധ ഖുർആനിലെ 86-ാമത്തെ അധ്യായമായ സൂറത്ത് അത്താരീഖിനെ സംബന്ധിച്ച് ഏതാനും ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ സന്നിഹിതനായിട്ടുള്ളത്. മക്കത്ത് അവതരിപ്പിക്കപ്പെട്ട ഈ അധ്യായത്തിലെ 17 വചനങ്ങളാണുള്ളത്. അത്താരീഖ് എന്ന വാക്യം ഈ അധ്യായത്തിന്റെ ആദ്യ വചനത്തിലാണുള്ളത്. അതിൽ നിന്നാണ് ഈ അധ്യായത്തിന് ഈ പേര് ലഭിക്കുന്നത്. പ്രധാനമായും രണ്ട് വിഷയങ്ങൾ ഈ അധ്യായം കൈകാര്യം ചെയ്യുന്നു. ഒന്നാമതായി, മരണശേഷം മനുഷ്യൻ ദൈവസന്നിധിയിൽ ഹാജരാക്കപ്പെടുന്നു. രണ്ടാമതായി, അവിശ്വാസികളുടെ യാതൊരുവിധ പദ്ധതിക്കോ ഉപായങ്ങൾക്കോ പരാജയപ്പെടുത്താൻ കഴിയാത്ത വചനമാണ് വിശുദ്ധ ഖുർആൻ. ഈ ലോകത്ത് നിലനിൽക്കുന്നതും അതിജീവിക്കുന്നതുമായ എല്ലാ വസ്തുക്കൾക്കും ഒരു രക്ഷാധികാരി ഇല്ലാതെ ഇല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല നക്ഷത്രങ്ങളെ സാക്ഷി നിർത്തി നമ്മോട് പറയുന്നു. അങ്ങനെയിരിക്കെ കേവലം ഒരു ബീജഗണത്തിൽ നിന്ന്, ബീജകണത്തിൽ നിന്ന് അസ്തിത്വത്തിലേക്ക് കടക്കപ്പെടുന്ന എങ്ങനെയെന്നും മനുഷ്യന് ജീവൻ നൽകപ്പെട്ട് രൂപം നൽകപ്പെടുന്നത് എങ്ങനെയെന്നും അവൻ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്രകാരം അവനെ സൃഷ്ടിക്കാൻ കഴിയുന്ന ദൈവത്തിന് അവനെ വീണ്ടും സൃഷ്ടിക്കാൻ സാധിക്കുന്നതുമാണ്. ആ ഒരു ഉയർത്തെഴുന്നേൽപ്പ് സമയത്ത് ഈ ലോകത്ത് മറഞ്ഞു നിൽക്കുന്ന അവന്റെ എല്ലാ രഹസ്യങ്ങളും സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടുമെന്നും അവന്റെ ശക്തിയാൽ അവന്റെ കർമ്മഫലങ്ങളിൽ നിന്ന് അവനക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ലെന്നും മറ്റാർക്കും തന്നെ അവനെ സഹായിക്കാൻ സാധ്യമല്ലെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് സൂചിപ്പിക്കുന്നു.
ആകാശത്ത് നിന്ന് മഴ പെയ്യുന്നതും ഭൂമിയിലെ ചെടികളും വിളവുകളും തളിർക്കുന്നതും കുട്ടിക്കളിയല്ലെന്നും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആന്റെ സത്യങ്ങൾ തമാശയല്ലെന്നും മറിച്ച് ശക്തമായ യാഥാർത്ഥ്യവും നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സംഗ്രഹത്തെ സംഗ്രഹിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, തിരുമേനിക്ക് ഒരു ആശ്വാസം എന്ന നിലക്കും അവിശ്വാസികൾക്ക് താക്കീത് എന്ന നിലക്കും നിശബ്ദമായ താക്കീത് എന്ന നിലക്കുമാണ് അള്ളാഹു പറയുന്നത്, നബിയെ കുറച്ചുകൂടി ക്ഷമിക്കുക. അവിശ്വാസികൾ അവർക്ക് ചെയ്യാവുന്ന ഏറ്റവും മോശമായ കാര്യങ്ങൾ ചെയ്യട്ടെ. അവരുടെ കുതന്ത്രങ്ങൾക്ക് വിശുദ്ധ ഖുർആന്റെ ആശയത്തെ, സന്ദേശത്തെ പരാജയപ്പെടുത്താനോ അവർ ഏറ്റവും കൂടുതൽ പ്രയത്നിക്കുന്നതിൽ അതിൻ്റെ മീതെ വിശുദ്ധ ഖുർആൻ ആധിപത്യം സ്ഥാപിക്കുന്നത് അവർ താമസിയാതെ അറിയുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. സമകാലീന ലോകത്ത് അവിശ്വാസികൾ വിശുദ്ധ ഖുർആന്റെ സന്ദേശത്തെ പരാജയപ്പെടുത്തുന്നതിനു വേണ്ടി അവരുടെ ഭഗീരഥ പ്രയത്നം തുറന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക്, വിശ്വാസികൾക്ക് ആശയവും പ്രത്യാശയവും നൽകുന്ന ഈ അധ്യായം നാം കൂടുതൽ പഠനത്തിന് വിധേയമാക്കുകയും അത് പഠിക്കുകയും വിശുദ്ധ ഖുർആന്റെ സന്ദേശം ഉൾക്കൊള്ളുകയും ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുകയാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.